Mr Bean അല്ല Rowan Atkinson. Mister Bean എല്ലാവരും അറിയത്തുള്ളൂ അല്ലേ? ആ പേര് പറയുമ്പോൾ എല്ലാവരും ചിരിക്കാറുണ്ട്. കാരണം നമ്മുടെ മനസ്സിൽ ഓരോ എപ്പിസോഡ് ഓടി വരും, ആ എക്സ്പ്രഷൻ ഓടി വരും, ആ മ്യൂസിക് ഓടി വരും, ചിരിയൊക്കെ ഓടി വരും. പിന്നെ പുള്ളിക്കാരൻ വണ്ടിയാണ് ആദ്യം ഓടി വരുന്നത്. റോവാൻ ആറ്റ്കിൻസന്റെ സ്വപ്നം വലിയൊരു കോമഡിയനാണെന്നായിരുന്നു. പക്ഷേ പുള്ളിക്കൊരു പോരായ്മ, ചെറുതായിട്ട് വിക്കുണ്ടായിരുന്നു. അത് വലിയ പോരായ്മയല്ല, കോമഡി തന്നെ വലിയ തടസ്സമാണ്. എന്നാൽ സ്വപ്നങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറായില്ല. പിന്നെ വേറെ പ്രശ്നം വന്നത് ഫാമിലി ബിസിനസ് ഏറ്റെടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ഏറ്റെടുക്കാം, പക്ഷേ ആദ്യം തന്റെ സ്വപ്നം നടത്തണം, അതായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. അങ്ങനെ Mr Bean എന്ന കഥാപാത്രം പുള്ളി ഉണ്ടാക്കി. അതിൽ സംഭാഷണങ്ങൾ കുറച്ചുകൊണ്ട് മ്യൂസിക് ആഡ് ചെയ്ത്, ചിരി ആഡ് ചെയ്തു, പിന്നെ എക്സ്പ്രഷൻ. അതായിരുന്നു മിസ്റ്റർ ബീന്റെ വിജയം. അത് കുറച്ച് എപ്പിസോഡുകളിൽ ഇപ്പോഴും ആ എപ്പിസോഡ് വലിയ ഹിറ്റാണ്.
മിസ്റ്റർ ബീന്റെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു അന്യഗ്രഹ ജീവി വന്ന പോലെയാണ് മിസ്റ്റർ ബീനെ കാണിക്കുന്നത്, ഒരു ഏലിയനായിട്ട്. ആ മേളിൽ നിന്നൊരു പ്രകാശം വരുന്നു, അങ്ങനെ ഒരാൾ താഴത്തേക്ക് വരുന്നു. ടോട്ടൽ 15 എപ്പിസോഡാണ് Mr Bean ഉണ്ടായിരുന്നത്. അതെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. ഈ എപ്പിസോഡിലൊക്കെ ഡ്യൂറേഷനിൽ അരമണിക്കൂർ വീതമായിരുന്നു. ഒരുപാട് ലാഗാക്കാതെ ആൾക്കാരെ ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. ജനുവരി 6 ആറ്റ്കിൻസന്റെ 70th birthday ആയിരുന്നു. അപ്പോൾ എല്ലാ പ്രേക്ഷകരെയൊക്കെ രസിപ്പിക്കാൻ വേണ്ടി മിസ്റ്റർ ബീന്റെ വേഷത്തിൽ പിന്നെയും പുള്ളിക്കാരൻ വന്നായിരുന്നു വേദിയിലേക്ക്. ആ പഴയ വണ്ടിയിലും ആ ടെഡിയൊക്കെ ആയിട്ട് പഴയ വേഷത്തിൽ പിന്നെയും വന്നായിരുന്നു. Mr Bean ഉപയോഗിച്ചിരുന്ന കാറ് BMC MK2 എന്ന മോഡലായിരുന്നു.